നമസ്കാരം. നമുക്ക് മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി നോക്കാം കേട്ടോ. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് മാമ്പഴം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് വറ്റൽമുളക്, ജീരകം, ചെറിയുള്ളി, ഉപ്പ്, വെള്ളം, പിന്നെ തേങ്ങ ചിരവിയത്, വെളുത്തുള്ളി, ചെറിയുള്ളി, അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ വേണം കേട്ടോ. നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ തേങ്ങ ചിരവിയത്, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം കൂടി ഇടുവാണ്. ഇതിനകത്തേക്ക് ജീരകം ആഡ് ചെയ്യണം, കുറച്ച് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യണം. എന്നിട്ട് നല്ലപോലെ അടിച്ചെടുക്കണം കേട്ടോ. ആ ഒരു മാങ്ങ മാറ്റി വെച്ചതേ നമുക്കിത് ഒന്ന് മുളപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മാങ്ങ അങ്ങ് മാറ്റി വെച്ചതാണ്. വിഷുവിനും കണി വെച്ചതിലുള്ള മാമ്പഴമാണ് കേട്ടോ അത്. മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുകയാണ് കുക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് കേട്ടോ. ഇത് ഞാനല്ല, ഇവിടെ അച്ഛനും മോളും കൂടി ഇത് ചെയ്തിട്ടുള്ള വീഡിയോ മൊത്തം. അപ്പോൾ അതിൻ്റെ ഒരു ലാസ്റ്റുള്ള ഈ വോയിസ് ഓവർ എന്നോട് കൊടുക്കാൻ പറഞ്ഞു. മിക്കവാറും വീഡിയോസ് അങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവരത് ഭയങ്കര ഹാൻഡി ആയിട്ട് പ്ലാൻ ചെയ്തൊക്കെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത് തൈര്, കട്ട തൈര് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത് ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്തിട്ട് അതും ഒഴിച്ച് മാറ്റി വയ്ക്കുവാണ്. അപ്പോൾ അടുപ്പ് കത്തിച്ചതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും അധികം ഓടണ്ടല്ലോ, അതാണ് എയിം. നമ്മളൊരു ചീനച്ചട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് മാമ്പഴം ഇട്ട് തിളപ്പിക്കുവാണ്. നമ്മളുടെ പുളിശ്ശേരി കുറച്ച് വാട്ടറി ആയിരുന്നു കേട്ടോ, ഒരുപാടല്ല, ഒത്തിരി വാട്ടറി ആയിരുന്നു. നല്ല മാമ്പഴ പുളിശ്ശേരി പൊതുവേ കുറച്ച് കട്ടിക്കാണ് കണ്ടിട്ടുള്ളത്, എന്നാലും ഇത് ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അതിനകത്തേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് തിളപ്പിക്കാൻ വെച്ചു. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യാം കേട്ടോ. തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അതിനകത്തേക്ക് നമ്മൾ തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ ജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അത് ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തു. ഇത് നല്ലപോലെ തിളച്ച് നമുക്ക് വേണമെങ്കിൽ ഇത് വറ്റിച്ചെടുക്കണമെങ്കിൽ തേങ്ങ അടിക്കണേൽ അധികം വെള്ളം ചേർക്കാതെ അടിച്ചെടുത്താൽ മതി കേട്ടോ. അതാണ് ഇത് ഒരുപാട് വാട്ടറി അല്ലാതെ കട്ടിയായിട്ട് കാളം പോലെ കിട്ടാനുള്ള വഴി. നമ്മളിതിപ്പോൾ ഇത്തിരി ലൂസായിട്ടാണ് ചെയ്തിട്ടുള്ളത്, വേനലാണല്ലോ, ഇപ്പം ഇത്തിരി ചൂട് കുറയാനും എല്ലാത്തിനും നമുക്കിതാ നല്ലത്. അതുകൊണ്ട് അത് തിളച്ച് നല്ലപോലെ വെന്ത് ഒരുവിധം വറ്റി വന്നപ്പോഴേക്ക് നമ്മൾ അടിച്ചു വെച്ച മോരൊഴിച്ചു കൊടുത്തു. ഇനി ഇത് തിള വരേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കുക, കൈവിടാതെ ഇളക്കുക.
പലപ്പോഴും പിരിഞ്ഞു പോകാനുള്ള സാധ്യത വരുന്നത് ഇത് തിളച്ച് പോകുന്നതുകൊണ്ടാണ്. അങ്ങനെ ഒരുപാട് തിളച്ച് മറിയാനുള്ളൊരു സാഹചര്യം കൊടുക്കരുത് കേട്ടോ. ഇതിലേക്ക് വറവിടുക. നമ്മൾ കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടിച്ച് ഉലുവയും കൂടെ പൊട്ടിച്ച് ഒന്ന് വറവിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മോരുകറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി കേട്ടോ. ഇത്തിരി വാട്ടറി ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈസി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. And please subscribe our channel. Thank you for watching.